നമസ്കാരം. manipur മുഖ്യമന്ത്രി എൻ ബിരേൻ സിങ് രാജിവെച്ചു. ഗവർണറെ കണ്ട് രാജിക്കത്ത് കൈമാറി. ഇന്ന് അമിത്ഷായുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെയാണ് രാജിവെച്ചത്. നിയമസഭയിൽ നാളെ കോൺഗ്രസ് അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കാനിരിക്കെയാണ് രാജി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിൽ തുടങ്ങിയ മണിപ്പൂരിലെ വംശീയ കലാപത്തിൽ ഇരുന്നൂറ്റി അൻപതിലേറെ ആളുകളാണ് കൊല്ലപ്പെട്ടത്. ആയിരക്കണക്കിന് ആളുകൾ ഭവനരഹിതരായി. കലാപം നിയന്ത്രിക്കുന്നതിൽ പരാജയപ്പെട്ട ബിരേൻ സിംഗ് രാജിവെക്കണമെന്ന് കുക്കി വിഭാഗം ആവശ്യപ്പെട്ടിരുന്നു. സംസ്ഥാനത്ത് നടന്ന വംശീയാക്രമണങ്ങളിൽ ജനങ്ങളോട് നേരത്തെ ബിരേൻ സിംഗ് ഖേദം പ്രകടിപ്പിച്ചിരുന്നു. കഴിഞ്ഞ മെയ് മൂന്ന് മുതൽ ഇന്ന് വരെ സംഭവിക്കുന്ന കാര്യങ്ങളിൽ ഖേദമുണ്ട്. സംസ്ഥാനത്ത് ജനങ്ങളോട് ക്ഷമാപണം നടത്താൻ താൻ ആഗ്രഹിക്കുന്നു. നിരവധി ആളുകൾക്ക് അവരുടെ പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ടു. പലർക്കും അവരുടെ വീടുകൾ വിടേണ്ടി വന്നു. ഇതിൽ ക്ഷമ ചോദിക്കുന്നെന്നും ബിരേൻ സിംഗ് പറഞ്ഞിരുന്നു. താൻ മാപ്പ് ചോദിച്ചത് ജനങ്ങൾക്ക് ആശ്വാസം നൽകുന്നതിനുള്ള ആത്മാർത്ഥമായ ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണെന്നും ബിരേൻ സിംഗ് പിന്നീട് വിശദീകരിച്ചിരുന്നു. പ്രധാനമന്ത്രി manipur സന്ദർശിച്ച് മാപ്പ് പറയാത്തത് എന്താണെന്ന കോൺഗ്രസ് നേതാവ് ജയറാം രമേശിന്റെ ചോദ്യത്തിന് മറുപടി എന്ന നിലയിലായിരുന്നു ബീരേന്റെ പ്രതികരണം. കുക്കികളും നാഗാ വിഭാഗവും തമ്മിലുള്ള സംഘർഷത്തിൽ ആയിരത്തി മുന്നൂറ് പേരാണ് കൊല്ലപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ തുടങ്ങിയ സംഘർഷം അഞ്ച് വർഷത്തോളം രൂക്ഷമായി തുടർന്നു. ഇക്കാലയളവിൽ കോൺഗ്രസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയുമായിരുന്ന പി വി നരസിംഹറാവുവും manipur സന്ദർശിച്ച് മാപ്പ് പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റിയെട്ട് കാലയളവിൽ കുക്കികളും മെയ്ത്തികളും തമ്മിലുള്ള സംഘർഷത്തിൽ മുന്നൂറ്റി അൻപത് പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. I K Gujral ആയിരുന്നു അന്ന് പ്രധാനമന്ത്രി. അദ്ദേഹം manipur സന്ദർശിച്ച് മാപ്പ് പറഞ്ഞു എന്നും ബിരേൻ സിംഗ് ചോദിച്ചിരുന്നു. സംസ്ഥാനത്ത് സമാധാനം പുനഃസ്ഥാപിക്കാനും മുമ്പത്തേതുപോലെ ആളുകൾ ഒത്തൊരുമയോടെ കഴിയുന്നതിനുമായി സർക്കാർ എല്ലാ ശ്രമങ്ങളും നടത്തി വരികയാണെന്ന് ബിരേൻ സിംഗ് ശനിയാഴ്ച നടന്ന D G A R men and women polo championship സമാപന സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനും ജനങ്ങൾ പഴയതുപോലെ സമാധാനപരമായി ജീവിക്കുന്നുവെന്ന് ഉറപ്പാക്കുന്നതിനും സാധ്യമായ എല്ലാ ശ്രമങ്ങളും സംസ്ഥാന സർക്കാർ നടത്തിവരികയാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. മെയ്തേ വിഭാഗത്തിലുള്ളവരെ പട്ടികവർഗത്തിൽപ്പെടുത്താൻ സംസ്ഥാന സർക്കാരിനോട് നിർദ്ദേശിച്ച manipur ഹൈക്കോടതി ഉത്തരവിനെ തുടർന്നുള്ള പ്രക്ഷോഭമാണ് സംസ്ഥാനത്തെ വംശീയ കലാപത്തിലേക്ക് നയിച്ചത്.